അത് പുല്ലല്ല, അത് പെറുക്കില്ലേ?
അയ്യോ, ഇത് പുല്ലല്ല അല്ലേ?
ഒരു ദിവസത്തെ കറിക്ക് നിർത്തിയ ചീരയത്, പുല്ലല്ല. ഹലോ, എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
നല്ല വെയിലാവുമ്പോഴേക്കും ഒരു ഏരിയ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. അപ്പം ഇന്ന് നേരം വെളുക്കും മണിച്ചിട്ട് നല്ല വെയിൽ. ഇന്നലെ രാത്രി ചെറിയൊരു മഴയും ചാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഇവിടെ നിൽക്കാൻ പറ്റില്ല, ആയാതി വെയിലാവും. അപ്പോൾ മൂന്ന് ഏരിയ എടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. ആ മൂന്ന് ഏരിയയിൽ കുമ്മായൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി ഒരു രണ്ട് ഏരിയയും കൂടി എടുക്കാൻ തികയും. അപ്പോൾ അതും കൂടി എടുത്തിട്ട് നമുക്കിനി ചെടികളും കാര്യങ്ങളൊക്കെ തൈകളൊക്കെ മേടിച്ചിട്ട് കുത്തിയിടാന്ന് വെച്ചിട്ടാണ് കേട്ടാ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പണികൾ നോക്കട്ടെ.
അപ്പോൾ ദേ രാവിലെ ദേ ഒരാൾ നല്ല കളയണം കേട്ടോ. അപ്പോൾ ഒരു കുപ്പി വെള്ളം വെച്ചിട്ട് പോവാന്ന് വെച്ചു. ഇപ്പോൾ ദാഹം വന്നാൽ കുടിക്കാമല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ നമ്മുടെ തൈകളുടെ അവിടെ കുറച്ച് പുല്ല് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്നും രാവിലെ വൈകുന്നേരം മഴയുണ്ട് അല്ലേ?
ആ വൈകുന്നേരം നല്ല മഴയാ.
വൈകുന്നേരം മഴയത് കാരണം പുല്ലുണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് വളരുകയാണ്. അപ്പം ഞാൻ എൻ്റെ പണി അവിടെ തീർക്കട്ടെ. ഇന്ന് കുറച്ചധികം പണിയുള്ള ദിവസമാണ് അല്ലേ?
ഇന്ന് പണികൾ കൂടുതലാണ്. പണികൾ കൂടുതലാണ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോത്തുകൾ കൊണ്ടുവന്നതിൻ്റെ പിറ്റത്തെ ദിവസമാണ്. അപ്പോൾ പോത്തുകളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാനുണ്ട്. അതിന് വെള്ളത്തിറക്കി കെട്ടണം, കഴുകാനും പിടിക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ കാലത്ത് വെയിലാകുമ്പോഴേക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പുല്ല് പറിക്കാൻ പോവാണ് അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചാണകം കുറച്ച് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നല്ല ശേഖരം കൂടി ഉണക്കം വരട്ടെ എന്ന് വെച്ചു. അതിവിടെ നിന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വെയിൽ വരുന്നേ ഉള്ളൂ കേട്ടോ. ഒരു രാവിലെ ഒൻപത് മണിയായിട്ടുള്ളൂ. പക്ഷെ നല്ല നല്ല വെളിച്ചം പോലെയൊക്കെ ഉണ്ട് അല്ലേ? പക്ഷെ അത് ഇത്തിരി ചൂടില്ലേ, ചൂട് കുറവാണ്.
നല്ല
ഒരു ഉച്ചവണ സമയത്ത് നല്ല ചൂടുണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് ഉണങ്ങട്ടെ അത്. അപ്പം ഞാൻ പുല്ല് പറിക്കാൻ പോട്ടെ കേട്ടോ. അപ്പോൾ അതേ വൈകുന്നേരമൊക്കെ ചെറിയ ചെറിയ ചാറ്റൽ മഴ ഉള്ളത് കൊണ്ട് അത്യാവശ്യം പുല്ലൊക്കെ ഇത് ഇവിടെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ നാടൻ ചീര ഉണ്ടല്ലോ, അതുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറിക്കണോണ്ടാട്ടോ എത്ര അധികം ഇല്ലാത്തത്, ഇല്ലെങ്കിൽ കുറച്ചും കൂടി അങ്ങ് കൂടി വരും. അപ്പം ഞാൻ വിചാരിച്ചു രാവിലത്തെ അടുക്കള പണി കഴിഞ്ഞിട്ട് അങ്ങ് പുല്ല് പറിക്കാൻ വരാമെന്ന്. കാരണം ഇതിപ്പോൾ വെയിലില്ല ഇവിടെ, വെയിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വെയിൽ വരുന്നതിന് മുന്നേ ഈ രാവിലത്തെ ഈ പണി കഴിക്കാമെന്ന് വെച്ചു. ഇതുണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടോ ചീര. അപ്പം അത് മാത്രം ഞാൻ പിഴുത് കളയുന്നില്ല കേട്ടോ. ഇതുണ്ടോ ചീര. അപ്പം അത് വലുതായിട്ടേ നമുക്കൊരു കറി വെക്കാമല്ലോ, അപ്പം അതിന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും കളയാതെ നമ്മുടെ ഈ പുല്ലുകൾ മാത്രം അങ്ങ് പറിച്ച് കളയണേ. അപ്പോൾ ഇത് നമ്മുടെ പയറ് വിത്തെത്തി കേട്ടോ. ഈ ഇടയിൽ ഇതിങ്ങുണ്ടോ ഈ പുഴുക്കേട് ഇങ്ങനെ ചെറുതായിട്ടുണ്ട്. നമ്മൾ പിന്നെ പ്രത്യേകിച്ച് മരുന്നൊന്നും ചെയ്യുന്നില്ല. അപ്പം അതങ്ങനെ അങ്ങ് പോകുമെന്ന് വിചാരിക്കണു. വേറെ ഒന്നും കുഴപ്പമില്ല, ആ ഒരു ചെറിയൊരു സൈഡിൽ മാത്രം.
എന്തായി പുല്ല് പറിച്ച് കഴിഞ്ഞാ?
ദേ ഇത്ര എത്തി അവിടുന്ന് ഇതുവരെ കളച്ചു കഴിഞ്ഞ
ഈ ഏരിയ ഒക്കെ കഴിഞ്ഞു അല്ലേ? കളച്ച് കഴിഞ്ഞിട്ടില്ല. ഞാനേ അവിടെ ചെറുതായിട്ട് വെയിൽ വന്നു തുടങ്ങി.
വെയിലില്ലേ?
പിന്നെ ഈ കണ്ണിൽ ചെറിയൊരു ചൂടുള്ള കാരണേ പേടി വെയിൽ കൊണ്ടിട്ട്, അതാണ് ഉണ്ടായത്.
ഉം അത് അന്ന് പൊരു വെയിലത്ത് കളച്ചില്ലേ, അതാണ് ചൂടേ.
കണ്ണ് ഭയങ്കര വേദന, ഇടത്തെ കണ്ണ് ഭയങ്കര വേദന ഈ ചൂടിറങ്ങിയിട്ടാവുണ്ടേ.
ഉം ആയിരിക്കും. അതുകൊണ്ടാ ഞാൻ വെയിലാകുമ്പോഴേക്കും ഇങ്ങോട്ട് വന്ന്.
അപ്പോൾ അത് കാരണം
ഇവിടെ കുറേ കഴിഞ്ഞാൽ നല്ല വെയിൽ വരും.
ആ അവിടെ കുറച്ചും കൂടി ഉണ്ട് അല്ലേ കൊള്ളിൻ്റെ ഇടയിലൊക്കെ.
അപ്പൊ ഇത് രാവിലെ ആ
ആ കൊള്ളിൻ്റെ ഇടയിലാണല്ലോ ഇപ്പോൾ പറിക്കണേ.
അതിങ്ങനെ വേരി ഇല്ലേ, ഏരി എടുക്കുമ്പോഴേ നിറയെ പുല്ല് വരുന്നു കേട്ടോ.
ആ ആ ഏരിയ എടുക്കാണ്ടിരിക്കാൻ പാകമില്ല. കാരണം കൊള്ളി നടുമ്പോൾ എന്തായാലും നമ്മൾ ഏരിയ എടുത്താലേ ആ കൊള്ളി ഇറങ്ങുള്ളൂ നന്നായിട്ടേ. അപ്പോൾ അത് കാരണം
കൊള്ളിക്ക് കുഴപ്പമുണ്ടാവില്ല. കൊള്ളിയിലിപ്പോൾ ഇത് നമ്മൾ ഇത്ര പുല്ല് കളഞ്ഞാലും മതി. പക്ഷെ ബാക്കിയുള്ളതിനാണ് പ്രശ്നങ്ങൾ വരിക അല്ലേ?
ആ ബാക്കിയുള്ളതിന് കുഴപ്പം. അങ്ങനെ വള്ളിക്കടുത്ത് വീണ കണ്ടാ, വള്ളിക്കടുത്ത് പോവാ
ഉം. ഓ കയ്യിൽ നോക്ക്, ഒന്നും അറിയാണ്ട് തട്ടിയുള്ളൂ ചൊറിയെ.
കടിച്ചിട്ട്. ആ ഇത് പറിക്കുമ്പോഴേ ഐഡിയ പൂർവ്വം പറിക്കണം കണ്ടാ. ഇനി ഇതിൻ്റെ നമ്മുടെ കൈയിൻ്റെ ഈ ഉള്ളം കയ്യിലാവുമ്പോൾ ചൊറിയില്ല, പുറത്തേക്കായാൽ ചൊറിയും. അപ്പോൾ അതുമാതിരിയാണ് പറിക്കേണ്ടത് കണ്ടാ.
ആ അതിവിടെ ഇതുണ്ടോ അവിടെ രണ്ടെണ്ണം.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക കണ്ടാ, ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ പറിക്കുക.
അത് നമ്മൾ പെറിക്കണ സമയത്ത് തന്നെ അറിയാണ്ട് പെറിക്കണം വെക്കും. അതിന്റെ അടിഭാഗല്ലേ ഇതെങ്ങനെ ഉണ്ടോ?
ആ അടിഭാഗം പറിക്കുക കണ്ടാ. ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. മറ്റേത് കൈയിൻ്റെ പുറത്ത് തട്ടിയാൽ പണി പാളി. അപ്പോൾ അങ്ങനെ പിടിക്കുക. ഇത് അങ്ങനെ പറിക്കാൻ എളുപ്പമായിരിക്കില്ല, അതുകൊണ്ട് വള്ളിയാണ്. ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഇലയെ കളഞ്ഞിട്ട് വേണം ഇത് പറിക്കാൻ.
നമ്മുടെ വാഴ അതെ ചെറിയൊരു തൂമ്പ് ഇങ്ങനെ വന്നു.
എന്താ വള്ളിക്കടുത്ത് പോവാ. ഇത് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം വരയ്ക്കുള്ള പണിയായി.
ചൊറിച്ചിലേ, ഭയങ്കര ചൊറിച്ചിലേ.
ഈ മോ മൂലയിൽ അത് മാത്രമാണല്ലോ ഉള്ളൂ അല്ലേ?
ഉം.
കഴിഞ്ഞില്ലേ? ഇതവിടെ കഴിഞ്ഞില്ലേ പണി?
ഉം. ഓ അങ്ങനെ എന്റെ പണീനെ സഹായിക്കാൻ ലാസ്റ്റ് ഇങ്ങോട്ട് വന്നേക്കുക.
കാലത്ത് കഞ്ഞി അതുകൊണ്ടൊന്നല്ല കേട്ടാ ലാസ്റ്റ് വന്ന അതൊന്നല്ല കാരണം, കാലത്ത് കഞ്ഞി കുടിച്ചിട്ടില്ല, അത് കാരണമാണ്.
ഉം.
അപ്പോൾ ഇതൊക്കെ ഈ
അതെ ഞാൻ വെച്ച് വെയിൽ ഇതുണ്ട്, അപ്പൊ കറക്റ്റ് ആയിട്ടുണ്ടാകും അത് വരെ എത്തിയിട്ടുള്ളൂ വെയിൽ. അപ്പൊ വെയിലാകുമ്പോഴേക്ക് ഈ പണിയോട് കഴിച്ചിട്ട് പോയിട്ട് കഞ്ഞിയൊക്കെ പിന്നെ കുടിക്കാം എന്ന് വെച്ചു. അത് കാരണം ഇപ്പൊ പണി കഴിഞ്ഞില്ലേ?
പണി കഴിഞ്ഞു. പക്ഷെ വിശന്നിട്ട് നിൽക്കാൻ വയ്യ. കാലത്ത് കഞ്ഞി കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒന്ന് സഹായിക്കാൻ ചോദിച്ചില്ലെങ്കിൽ ഇത് പറിക്കണതിൻ്റെ പേരും വേണ്ടി കഞ്ഞി വൈകും. കഞ്ഞിയെ വെള്ളച്ചോറന്ന് വെള്ളച്ചോറ്.
വെള്ളച്ചോറ്
എന്നിട്ടെന്താ
ചൂടുകാലായ വെള്ളച്ചോറ് നല്ലത്.
എന്താ കറി?
അപ്പൊ കറി ഇത് ബീട്രൂട്ട് ഉപ്പേരി,
എന്താ ഇന്നലെ തന്നെ ബീട്രൂട്ടും ഉപ്പേരി. ഇന്നലത്തെ ചാളക്കറി ഉണ്ടാവും അല്ലേ?
ചാളക്കറി ഇട്ട്.
ചാളക്കറി ഉണ്ട്. ഇനി വാളംപുളി ഇട്ട് വെച്ചിട്ടുള്ള ചാളക്കറി.
അത് പുളിയായിട്ട് വെച്ചതല്ല കേട്ടോ, തേങ്ങയൊക്കെ അരച്ചിട്ട് വെച്ചത്.
ആ
അത് എപ്പോഴും നമ്മൾ ചാള കിട്ടി കഴിഞ്ഞല്ലോ ഞാൻ രാത്രി തന്നെ വെച്ച് വെക്കും. അപ്പൊ പിറ്റേ ദിവസത്തേക്ക് നല്ല ടേസ്റ്റാ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അന്ന് തന്നെ വെച്ച് കഴിക്കുമ്പോൾ അത് അത്ര അങ്ങോട്ട് ഇല്ലല്ലോ, ടേസ്റ്റ് ഇല്ലല്ലോ.
ഇല്ലില്ല, അപ്പം തന്നെ വയ്ക്കുമ്പോൾ ടേസ്റ്റ് ഇല്ല.
എനിക്ക് അത്ര അങ്ങനെ ഇഷ്ടമില്ല. എനിക്ക് തലേദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാം, പുളി പൊളി ടേസ്റ്റാണ്. അപ്പോൾ വെള്ളച്ചോറ് കൂടെ ഇങ്ങനെ ഒരു പാത്രത്തിൽ സ്പൂണിൽ ഇങ്ങനെ മുക്കി കഴിക്കാം അല്ലേ, നല്ല ടേസ്റ്റായിരിക്കും.
കോരി കോരിട്ട് സ്പൂണും വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറായി.
ആ അങ്ങനെ ഒരു സഹായിക്കാൻ വന്നത് കാരണം എൻ്റെ പുല്ലുപറി അങ്ങനെ കഴിഞ്ഞു.
അപ്പോൾ പുല്ല് പറി ഇന്നലത്തെ പരിപാടി കഴിഞ്ഞു.
അതാ നിൽക്കുന്ന അവിടെ രണ്ടെണ്ണം കൂടിയുണ്ട് ഇതേ കാലിൻ്റെ അവിടെ.
ആഹാ എല്ലാം ക്ലിയറായി പറിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണികൾ കുറയും. അല്ലാന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം വലിയ ചെടികൾ വന്ന് നമ്മൾ ദിവസങ്ങൾ എങ്ങനെയും പറിക്കാണ്ട് പോയാലേ.
അത് പിന്നെ വലുത് കാടാവും.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തന്നെ നമുക്ക് രണ്ട് ദിവസം പണിയുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ദിവസം പണിയുണ്ടായിരുന്നു അല്ലേ?
അതെ, ഉം ഇതിന്റെ ഇടയിൽ നമ്മുടെ ജീവിതമാർഗവും നോക്കണമല്ലോ.
ആ മൂന്ന് ദിവസം പണിയിലാണ് ജീവിതമാർഗവും കാര്യങ്ങളും കൂടി നോക്കണ്ടേ.
ഇതൊക്കെ നമ്മുടെ എന്ന് പറഞ്ഞ ജസ്റ്റ് ഒരു അല്ലേ, എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ എന്തെങ്കിലും കറി കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് പോകണം.
അതെ, അവനെൻ്റെ വീട്ടിലേക്ക് വേണ്ടി മാത്രം.
അപ്പൊ അതിന്റെ ഇടയിൽ രണ്ടു ദിവസം പണി കിട്ടിയപ്പോൾ നമ്മളതും കളയാൻ പാടില്ല. അതാണ് നമ്മുടെ ജീവിതമാർഗം.
അപ്പോൾ അതിന് പോയി. അത് കാരണം നമ്മുടെ അപ്പുറത്തുള്ള ഏരിയ എടുത്തിട്ടുള്ളതിൽ മറ്റേ ചെടികൾ കുത്തിയിടാൻ വൈകി, പിന്നെ അതേപോലെ തന്നെ രണ്ട് ഏരിയ എടുക്കാൻ വൈകി. അതൊക്കെ ഈ പണി കിട്ടിയതിൻ്റെ പേരിൽ അങ്ങനെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഈ ആഴ്ച ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ പണിയില്ലായ്മയുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോ എത്ര ദിവസമായി നമ്മളിത് വെക്കണു അല്ലേ? ഇനി ഇതും കൂടി കുറെ ഇതിപ്പോ രണ്ട് പ്രാവശ്യത്തെ ചാണകം കൂട്ടിയില്ലേ
അത് പുറത്തുകൊണ്ട് വെച്ചോ, പുറത്തുകൊണ്ട് വെച്ചോ, ചാണകം പുറത്തുണ്ട്, അല്ല ഷീറ്റ് പുറത്തുണ്ടേക്ക്.
കാർ. ഇതിൽ നമ്മൾ പച്ച ചാണകം ഇനി ഉണക്കണം.
ഇനി നമ്മളിത് ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് മണ്ണ് നമ്മൾ ആദ്യം തന്നെ വെച്ച് കൂട്ടിയിട്ടുണ്ടാണ്. പക്ഷേ അത് ചാണകപ്പൊടി തികയാത്ത കാരണം നമ്മളങ്ങനെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ കുറച്ച് ചാണകം കൂടി കിട്ടിയിട്ട് പൊടിച്ച് ഉണക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചാണകത്തിനെയും കൂടി നമ്മൾ ഇതിൽ കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് കുറച്ച് വെള്ളം നനച്ചിട്ട് നമുക്ക് വെക്കുക. വെച്ചിട്ട് പിന്നെ മണ്ണ് സെറ്റാകുന്നതനുസരിച്ച് നമുക്ക് നിറയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ ഒന്ന് ഇളക്കിയിടാം എന്തായാലും.
ഇപ്പൊ നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുകയാണെങ്കിലും എന്താ പറയാ, വെറുക്കനൊരു മണ്ണിട്ടത് കൊണ്ട് ഒരു കാര്യമില്ല, ചെടി വളരില്ല അല്ലേ?
അതില്ല,
ഇതുപോലെ സംഭവങ്ങൾ ചെയ്ത് പിന്നെ കുമ്മായിട്ട് ഇത്ര ദിവസം വെച്ച് വീണ്ടും ചാണകപ്പൊടി ഇട്ട് അത് കുറവാണെങ്കിൽ വീണ്ടും ചാണകപ്പൊടി ഇട്ട് എന്നിട്ട് വേണം സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഗ്രോ ബാഗ് ഉണ്ടാക്കാൻ. എന്തേലും നമ്മളൊരു തൈ വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വളരുള്ളൂ. അപ്പൊ അതിനുണ്ട് കേട്ടോ ഇച്ചിരി പണിയുണ്ട് അല്ലേ, പെട്ടെന്ന് ഒരു ഗ്രോ ബാഗ് നിറയ്ക്കുക അത് എളുപ്പമല്ല.
അതെ, എളുപ്പത്തിലൊന്നും ആവില്ല. ഒരു ഗ്രോ ബാഗ് നിറയ്ക്കുക പറഞ്ഞാൽ പെട്ടെന്ന് കാലത്ത് നിറച്ച് കഴിഞ്ഞ് വെച്ചാൽ ഒരു മണ്ണെടുത്തു, നമ്മൾ കുറച്ച് മണ്ണ് കൊണ്ടുകൊണ്ട് ഒരു കവറിൽ കൊണ്ടിട്ടുകൊണ്ട് നമുക്കതൊന്നും ഉണ്ടാവണമെന്നില്ല. ആ മണ്ണ് കട്ടയാവും വെള്ളം നിറയ്ക്കുമ്പോൾ. കാരണം അതിന് വെള്ളം ഒരുപാട് പാസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ മണ്ണിങ്ങനെ കട്ടയാവും. അപ്പോൾ ഈ വേര് ഓടാതെ വരുമ്പോൾ ചെടി വളരില്ല. അപ്പോൾ ഇതേപോലെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ വലിയ വലിയ കട്ടനൊക്കെ സെൻറ്ററിലേക്ക് ഒരു ഇതാക്കിയിട്ട് ഒരു നന കൊടുക്കണം. ആ നന കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം കംപ്ലീറ്റ് ഒന്നും കൂടി പൊടിയായി വരും. ഇപ്പം തന്നെ ഒരുവിധം പൊടിയായിട്ടുണ്ട് ഉണ്ടാ, ഒരുവിധം പൊടിയായി നിൽക്കണണ്ടാ, പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഈ വലിയ കട്ടകളും കൂടി ഒന്നും കൂടി പൊടിയായി ഈ ഇട്ട ചാണകം, ഇപ്പോൾ ഇന്നിട്ട ചാണകം ഉണ്ടല്ലോ, അതും ഇതിൽ കൂടെ മിക്സായിട്ട് ഒന്ന് ലയിച്ച് വരുമ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാവും. മണ്ണൊന്നും കൂടി ബ്ലാക്ക് കളറാവും ചെയ്യും. അപ്പോൾ അതോടുകൂടി നമുക്ക് പിന്നെ ഗ്രോ ബാഗിൽ കരിയിലൊക്കെ ഇട്ട് നമുക്ക് നിറയ്ക്കാൻ തുടങ്ങാം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ചാണകം പെറുക്കല് നമ്മുടെ പോത്തുകളുടെ അല്ലേ, അപ്പൊ ഈ തൊടിയിലേക്കാണ് കേട്ടോ.
ചാണകം ഇവിടെയൊക്കെ ഉണ്ട് കേട്ടാ.
ആ ഇവിടെ എടുത്തിട്ട് വരാം. ചവിട്ടിട്ട് എളിച്ചേക്ക് മണ്ണ് കൂടെ ഇങ്ങനെ സെറ്റായിട്ടേ. കഞ്ഞിവെള്ളം കുടിച്ചിണ്ടാ?
ആ ചാണകം നല്ല ഉറച്ച ചാണകം കേട്ടാ അല്ലേ പോത്തുകളുടെ.
ഉം
മറ്റേത് വെള്ളം പോലെയുള്ള ചാണകമല്ല, അത് നല്ല ഉറച്ചിട്ടുള്ള കാരണമാണ്.
അതാ
ഇത് നേരെ മണ്ണിൽ കൊണ്ട് ഇടാന്ന് വിചാരിച്ചു, പക്ഷെ മണ്ണിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ രാത്രി നല്ല ചിലപ്പോൾ മഴ വരാൻ ചാൻസ് ഉണ്ടേ. കാരണം രണ്ട് ദിവസമായിട്ട്
ആ താർപ്പായിലാവുമ്പോ നമുക്ക് വേഗം കയറ്റി വെക്കാലോ.
ആ ടാർപ്പാളിലാകുമ്പോൾ നമുക്കത് കയറ്റി വെക്കാനുള്ളൊരു എളുപ്പമുണ്ട്.
പടക്കത്തിന്റെ ഒക്കെ സൗണ്ട് കേൾക്കണു.
ഇവിടെ ഞങ്ങളുടെ ഭാഗത്ത് പള്ളിപ്പെരുന്നാളാട്ടാ, പള്ളിപ്പെരുന്നാളാണ് ഇന്നും നാളെയും ഉണ്ടാ. പടക്കത്തിൻ്റെ സൗണ്ട്, ബാൻഡ് വാദ്യം ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പം ചാണകം ഇതാ കിട്ടിയുള്ളൂ കേട്ടാ. അപ്പോൾ ഇന്നത്തെ ചാണകം അത് അങ്ങനെ കിടക്കട്ടെ, കുറേ കഴിയുമ്പോൾ ഒന്ന് ചിക്കിയിടാം കൈക്കോട്ടുകൊണ്ട്.
പിന്നെ എത്രയേ ഉള്ളൂ അല്ലേ?
ആ
അങ്ങനെ ദേ പറമ്പിൽ പണി കഴിഞ്ഞിട്ട് രാവിലത്തെ വെള്ളച്ചോറ് കഴിക്കാണ് കേട്ടോ. അതിൽ കുറച്ചും കൂടി തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം നമ്മൾ ചൂടിൽ പണിതല്ലേ, അപ്പോൾ കുറച്ച് തണുപ്പും കൂടി ഇരിക്കട്ടെ. ഫ്രിഡ്ജിൽ വെച്ചതല്ല കേട്ടോ.
മീൻപുളിയാവും കയ്യിൽ, കയ്യിൽ മീൻപുളിയാവും.
ഏ അതെ ഇതാ അതിങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്.
വെള്ള
ഉപ്പേരി ഒന്നും വേണമെന്നില്ല, ഇതുപോലെ രസമാണ്. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് എന്താ മത്തി, കുഞ്ഞു മത്തി കേട്ടോ.
ചാള
അപ്പൊ ഈ ചാറിങ്ങ് ഇങ്ങനെ കുടിക്കുക,
ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുക.
ഇങ്ങനെ കഴിക്കുക, ഇതിങ്ങനെ പിടിക്കുക.
അതേ മതി, ഞാൻ കഴിക്കാൻ പറ്റേട്ടാ.
അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ കഞ്ഞി കുടിക്കുക. അപ്പൊ നല്ല രസമാണ് ഇങ്ങനെ കുടിക്കാനായിട്ട് കേട്ടോ,
കാലത്തെ വെള്ളച്ചോറ് ഇങ്ങനെ കഴിക്കുന്നത് നല്ല ടേസ്റ്റാ.
നല്ല രസമാണ്. അപ്പൊ ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി പോത്തിന് വെള്ളത്തിറക്കാൻ പോവാണ്ട് അല്ലേ?
അതെ,
അത് കഴിഞ്ഞിട്ട് മാത്രല്ല എനിക്ക് പാട്ട് ക്ലാസ് ഉണ്ട് നാളെ. അപ്പൊ അപ്പക്ക് പാട്ടും പഠിക്കാനുണ്ട്. അപ്പൊ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ആ പണി ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ വേഗം കഴിക്കട്ടെ കേട്ടോ.
വെള്ളം കൊണ്ട് പോയോ?
കുടിച്ചടാ, കുടിക്കേ, വേ കുടിക്ക്, കുടിക്കീടാ.
പോത്തിന് എന്തായാലും വെള്ളം കൊടുക്കാമെന്നാട്ടാ. അപ്പോൾ പോത്തിന് വെള്ളം കൊടുക്കാൻ വന്നപ്പോൾ ഉള്ള ചാണം കൂടി അങ്ങോട്ട് പെറുക്കിയിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ പോത്തുകൂട്ടന്മാർ നമ്മുടെ വെള്ളത്തിറങ്ങിയിട്ടാ. ആദ്യമായിട്ട് ഇന്നാണ് വെള്ളത്തിൽ ഇറങ്ങുന്നത് കേട്ടോ. ഇന്നലെ കൊണ്ടുവന്നിട്ട് വെള്ളത്തേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഇറക്കിയത്. അപ്പോൾ എന്തായാലും ഇവർ ഇവിടെ കിടക്കട്ടെ, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് വെള്ളത്തേക്ക് ഇറക്കി കഴിഞ്ഞിട്ട് രണ്ടിനെയും രണ്ട് സൈഡിലേക്കായിട്ട് കെട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ചാണകം കുറച്ച് പെറുക്കിയിട്ട് ഞാൻ വെയിലത്ത് കൊണ്ടിട്ടു ഉണക്കാനിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അവിടെ കിടന്ന് ഉണങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.